നമസ്കാരം, ഞാൻ അശോക് നാരായൺ. ഞാനൊരു hypnotherapist ആണ്, ട്രെയിനറാണ്. ഇന്ന് ഞാൻ എഴുതിയ വളരെ മനോഹരമായ ഒരു പുസ്തകം പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. പോസ്റ്റ് ഹിപ്നോട്ടിക് സജഷൻസ് എന്നാണ് പുസ്തകത്തിൻ്റെ പേര്. ഏകദേശം 180 പേജുകളോളമുള്ള വളരെ മനോഹരമായ ഒരു പുസ്തകം. hypnosis പഠിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ പ്രൊഫഷണലി ചെയ്തുകൊണ്ടിരിക്കുന്ന, പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിക്കും വളരെയധികം പ്രയോജനപ്രദമായ ഒരു പുസ്തകമാണ് പോസ്റ്റ് ഹിപ്നോട്ടിക് സജഷൻസ്. അതായത് ഈ മേഖലയിൽ ഏതെങ്കിലും വിധത്തിൽ അറിവുകൾ നേടാൻ ആഗ്രഹിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും വളരെ വ്യക്തമായിട്ടറിയാം, ഉചിതമായ നിർദ്ദേശങ്ങൾ വ്യക്തികൾക്ക് കൊടുക്കുമ്പോഴാണ് ശരിക്കും ഒരു തെറാപ്പി പൂർണ്ണമായും ഫലപ്രദമായി തീരുന്നത്, അല്ലേ? അതായത് ശരിയായ നിർദ്ദേശങ്ങൾ ശരിയായ സമയത്ത് വ്യക്തികളുടെ ശാരീരിക, മാനസിക, വൈകാരിക സവിശേഷതകളെ പരിഗണിച്ചുകൊണ്ട് തന്നെയായിരിക്കണം കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന ഈ നിർദ്ദേശങ്ങൾ എത്രമാത്രം കൃത്യവും വ്യക്തവും പവർഫുള്ളുമായിരിക്കുമോ, സ്ട്രോങ്ങുമായിരിക്കുമോ, അതിനനുസരിച്ചിട്ടായിരിക്കും കൃത്യമായിട്ട് ഫലം ചെയ്യുന്നത്. വളരെ കൃത്യമായ വിധത്തിൽ അതിസൂക്ഷ്മമായ തലങ്ങളെപ്പോലും പരിഗണിച്ചുകൊണ്ട് നിങ്ങൾക്ക് നിർദ്ദേശങ്ങൾ കൊടുക്കാൻ, നിങ്ങളുടേതായ വിധത്തിൽ നിർദ്ദേശങ്ങളെ രൂപപ്പെടുത്താൻ ഈ പുസ്തകം നിങ്ങളെ സഹായിക്കും. അതായത് നിർദ്ദേശങ്ങൾ രൂപപ്പെടുത്തുമ്പോൾ അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾ കൊടുക്കുന്ന സമയത്ത് എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഏതെല്ലാം വാക്കുകൾ hypnotic സജഷൻസിൽ നിർബന്ധമായിട്ടും ഉപയോഗിച്ചിരിക്കണം, അതുപോലെ ഏതെല്ലാം വാക്കുകൾ hypnotic സജഷൻസിൽ നിന്ന് പരിപൂർണമായിട്ടും മാറ്റി നിർത്തേണ്ടതുണ്ട്, നിർബന്ധമായിട്ടും മാറ്റി നിർത്തേണ്ട ചില വാക്കുകളും വാചകങ്ങളും ഒക്കെ ഉണ്ട്. അതിൻ്റെ ശരിയായിട്ടുള്ള കാര്യകാരണ സഹിതം നമുക്ക് ഈ പുസ്തകത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ചില സാഹചര്യങ്ങളിൽ നിങ്ങൾക്കറിയാം, നമുക്ക് എല്ലാ വ്യക്തികളെയും ഒരുപാട് ഡീപ്പ് ട്രാൻസിലേക്കൊന്നും കൊണ്ടുപോകാൻ സാധിച്ചു കൊള്ളണമെന്നില്ല. അത് വ്യക്തികൾക്കും സമയത്തിനും സാഹചര്യങ്ങൾക്കും അവരുടെ മാനസിക വൈകാരിക സവിശേഷതകൾക്കുമൊക്കെ അനുസരിച്ച് അതിൽ വ്യത്യാസങ്ങളുണ്ടാകാം. എങ്കിൽ പോലും ഒരു നേർത്ത മയക്കത്തിലൂടെ കടന്നു പോകുമ്പോഴോ, ഇനി അതല്ല പൂർണ്ണബോധത്തിലിരിക്കുന്ന സമയത്താണെങ്കിൽ പോലും ഇൻഡയറക്റ്റ് ആയിട്ടുള്ള പരോക്ഷമായിട്ടുള്ള നിർദ്ദേശങ്ങൾ, അതുപോലെ തന്നെ ശരിയായ വിധത്തിൽ അവരെ സ്വാധീനിക്കുന്ന ചില ഘടകങ്ങളുണ്ട്. മനസ്സിൻ്റെ ഉള്ളറകളിലേക്ക് തുറക്കുന്ന ചില രഹസ്യവാതിലുകളുണ്ട്. ഇവയെ ശരിയായ വിധത്തിൽ കണ്ടറിഞ്ഞുകൊണ്ട്, അതായത് ലേണിംഗ് മൊഡാലിറ്റീസിനെയൊക്കെ വളരെ കൃത്യമായിട്ട് കണ്ടറിഞ്ഞുകൊണ്ട് ആ വിധത്തിൽ നിർദ്ദേശങ്ങൾ കൊടുത്താൽ വളരെ ഫലപ്രദമായിട്ട് വ്യക്തികളിൽ അത് പ്രവർത്തിക്കുന്നുണ്ട്.
അപ്പോൾ ഈ വിധത്തിലുള്ള വളരെ സൂക്ഷ്മമായ കാര്യങ്ങളെപ്പോലും പരിഗണിച്ചുകൊണ്ട് പൂർണ്ണമായിട്ടും സയൻറ്റിഫിക്കായിട്ട്, ആധികാരികമായിട്ട്, അതുപോലെ നമ്മുടെ സ്വന്തം ഭാഷയായ മലയാളത്തിലെ ഏതൊരു വ്യക്തിക്കും വളരെ ഭംഗിയായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന വിധത്തിലാണ് ഈ പുസ്തകം എഴുതിയിട്ടുള്ളത്. അതുപോലെ തന്നെ കുറേയധികം യഥാർത്ഥ കേസ് സ്റ്റഡികൾ ഈ പുസ്തകത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. വിവിധങ്ങളായ കേസ് സ്റ്റഡികളിലൂടെ നിങ്ങൾ പോകുമ്പോൾ വളരെ ശരിയായിട്ട് മനസ്സിലാക്കാൻ പറ്റും ഓരോന്നും ഏത് വിധത്തിലാണ് കൈകാര്യം ചെയ്തിരിക്കുന്നത്, എന്തെല്ലാം സവിശേഷതകൾ, എന്തെല്ലാം പ്രത്യേകതകൾ അവിടെ പരിഗണിച്ചിട്ടുണ്ട്, വ്യത്യസ്തങ്ങളായ ഓരോരോ അസ്വസ്ഥതകളെ പരിഹരിക്കാൻ എന്തെല്ലാം നിലപാടുകളും സമീപന രീതികളുമാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഇതെല്ലാം വളരെ ഭംഗിയായിട്ട് നിങ്ങൾക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങൾ hypnosis പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, അല്ലെങ്കിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ hypnotherapist ആണെങ്കിൽ, ഇനി മനഃശാസ്ത്ര മേഖലയിൽ പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഈ പുസ്തകം നിങ്ങൾക്ക് വളരെയധികം പ്രയോജനം ചെയ്യും. ഇനി ഇതിനെല്ലാം അപ്പുറം മനഃശാസ്ത്ര മേഖലയിൽ താല്പര്യമുള്ള വ്യക്തികൾക്കും ഈ പുസ്തകം കൃത്യമായിട്ട് സഹായകരം തന്നെയായിരിക്കും. 1280 രൂപയാണ് ഈ പുസ്തകത്തിൻ്റെ വില. പക്ഷേ നിങ്ങൾക്ക് ചില ഇളവുകളെല്ലാം ലഭിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും ചിലപ്പോൾ തോന്നിയേക്കാം, ഇത്ര ചെറിയ പുസ്തകത്തിന് ഇത്രയും വിലയുണ്ടോ എന്നുള്ളത്. ഉണ്ട്. കാരണം അതിൻ്റെ പേജുകൾക്കോ വലിപ്പത്തിനോ അല്ല, മറിച്ച് അത് നമുക്ക് തരുന്ന അറിവുകൾ, ആ അറിവുകൾ വളരെയധികം മൂല്യമേറിയതും പകരം വയ്ക്കാനാകാത്തതും തന്നെയാണ്. വളരെ കാലത്തെ പഠനങ്ങൾ, ഗവേഷണങ്ങൾ, അതുപോലെ തന്നെ അനുഭവ സമ്പത്ത്, ഇതെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ പുസ്തകം എഴുതിയിരിക്കുന്നത്. ഇത് പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്രദമാകുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് ആ മൂല്യത്തിനൊത്ത ഒരു വില അതിന് ഈടാക്കുന്നത്. സാധാരണഗതിയിൽ നമ്മളൊരു കഥയോ നോവലോ ആ വിധത്തിൽ എന്തെങ്കിലും ഒന്ന് വായിച്ചു പോയി കഴിഞ്ഞാൽ ആ വായിക്കുന്ന സമയത്ത് ഒരു പക്ഷേ ഒരു മാനസിക വൈകാരിക സംതൃപ്തി നിങ്ങൾക്ക് ലഭിക്കുമായിരിക്കും. പക്ഷേ അത് കഴിഞ്ഞാൽ ആ വായന എന്താണ് നിങ്ങളിൽ അവശേഷിപ്പിക്കുന്നത്? എന്നാൽ ഈ പുസ്തകം അങ്ങനെയല്ല. നിങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ ഞാൻ ഉറപ്പ് തരാം, നിങ്ങളുടെ തുടർ ജീവിതത്തിലെ ഓരോ ഘട്ടങ്ങളിലും ഓരോ മുക്കിലും മൂലയിലും ഈ പുസ്തകത്തിലെ അറിവുകൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സഹായകരമാകും. അത് കുടുംബജീവിതമായിക്കോട്ടെ, നിങ്ങളുടെ പ്രൊഫഷണൽ ജീവിതമായിക്കോട്ടെ, അതുപോലെ വ്യക്തി ജീവിതമായിക്കോട്ടെ, അങ്ങനെ ജീവിതത്തിൻ്റെ ഏത് മേഖലയിലും നിർദ്ദേശങ്ങളിലൂടെ നമുക്കൊരു വ്യക്തിയെ എത്രമാത്രം ആഴത്തിൽ സ്വാധീനിക്കാമെന്നും അതുപോലെ തന്നെ അറിഞ്ഞോ അറിയാതെയോ നമ്മളെല്ലാം എത്രമാത്രം മറ്റു വ്യക്തികളാൽ, മറ്റു വ്യക്തികളുടെ നിർദ്ദേശങ്ങളാൽ സ്വാധീനിക്കപ്പെടുന്നുണ്ട് എന്നും ഈ പുസ്തകം വായിച്ചു കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് മനസ്സിലാകും അത്രയും ഗംഭീരമായിട്ടുള്ള അറിവുകളാണ് ഈ പുസ്തകത്തിലൂടെ നിങ്ങൾക്ക് തരുന്നത്. ഇനി ഈ പുസ്തകം വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ഇവിടെ കാണിച്ചിരിക്കുന്ന 7736298611 എന്നുള്ള നമ്പറിലേക്ക് ഒന്ന് കോൾ ചെയ്യുകയോ അല്ലെങ്കിൽ വാട്സപ്പിൽ ഒന്ന് ബന്ധപ്പെടുകയോ ചെയ്യുക. വാട്സപ്പിൽ ബന്ധപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ പേര്, ജില്ല, അതുപോലെ ഈ പുസ്തകം വേണമെന്ന് മെൻഷൻ ചെയ്തുകൊണ്ട് തന്നെ ഒരു വാട്സപ്പ് സന്ദേശം അയയ്ക്കുക. നിങ്ങൾക്ക് ലഭ്യമായിട്ടുള്ള പരമാവധി വില ഇളവുകളും നിങ്ങൾക്കവിടെ കിട്ടും. നിങ്ങൾക്ക് കൊറിയറിലോ പോസ്റ്റിലോ ഈ പുസ്തകം ലഭ്യമാക്കാൻ സാധിക്കും. അതുപോലെ ഇതേക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും അറിയണമെങ്കിൽ എൻ്റെ പേഴ്സണൽ ഫോൺ നമ്പറും വാട്സപ്പ് നമ്പറും ഞാനിവിടെ മെൻഷൻ ചെയ്യുന്നുണ്ട്. 9847089337 എന്നുള്ള ഈ നമ്പറിൽ നിങ്ങൾക്കെന്നെ വ്യക്തിപരമായിട്ട് കോൺടാക്റ്റ് ചെയ്യാം. കഴിയുന്നിടത്തോളം വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക, അതായിരിക്കും സൗകര്യം. കാരണം പലപ്പോഴും പല തിരക്കുകളിലുമായിരിക്കും. അതുകൊണ്ട് ഫോൺ ചെയ്യുകയാണെങ്കിൽ ഒരുപക്ഷെ എപ്പോഴും മറുപടി ലഭിച്ചുകൊള്ളണമെന്നില്ല. വാട്സപ്പ് സന്ദേശങ്ങളാണെങ്കിൽ സൗകര്യത്തിനനുസരിച്ച് തീർച്ചയായിട്ടും നിങ്ങൾക്ക് മറുപടി ലഭ്യമാകും. ഒരു കാര്യം കൂടി സൂചിപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ വിഷയം അവസാനിപ്പിക്കാം. നിങ്ങളിലെ hypnosis പഠിക്കാൻ അറിയാൻ താല്പര്യമുള്ള വ്യക്തികളുണ്ട് എങ്കിൽ വളരെ ലളിതമായിട്ട് നമ്മുടെ സ്വന്തം ഭാഷയായ മലയാളത്തിൽ നിങ്ങൾക്ക് വളരെ ലളിതവും ആധികാരികവുമായിട്ട് തന്നെ hypnosis പഠിക്കാനുള്ള അവസരങ്ങളുണ്ട്. അതിന് നിങ്ങളുടെ പ്രായമോ വിദ്യാഭ്യാസ യോഗ്യതയോ ഒന്നും തടസ്സമാവില്ല. നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കും. hypnosis പഠിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ഇവിടെ കാണിച്ചിരിക്കുന്ന ഈ 7736298611 എന്നുള്ള നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. അപ്പോൾ പുസ്തകത്തിൻ്റെ കോപ്പി എത്രയും പെട്ടെന്ന് തന്നെ സ്വന്തമാക്കുക. അതുപോലെ ഒരു റിക്വസ്റ്റ് കൂടിയുണ്ട്. നിങ്ങൾ ഈ പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ആത്മാർത്ഥമായിട്ടുള്ള അഭിപ്രായങ്ങൾ, നിങ്ങൾക്ക് എന്താണോ തോന്നുന്നത്, ഈ പുസ്തകത്തെക്കുറിച്ച് എന്താണോ തോന്നുന്നത്, അത് ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. അതുപോലെ നിങ്ങളുടെ നിർദ്ദേശങ്ങൾ രേഖപ്പെടുത്താൻ, കാരണം പുതിയ എഡിഷനിലെ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തി കൂടുതൽ മെച്ചപ്പെടുത്താൻ സാധിക്കുകയാണെങ്കിൽ നമുക്കത് പരിഗണിക്കാം. അപ്പോൾ വളരെയധികം മൂല്യവത്തായ ഈ പുസ്തകം സ്വന്തമാക്കാൻ വേണ്ടി ഇപ്പോൾ തന്നെ ഇവിടെ കാണിച്ചിരിക്കുന്ന 7736298611 എന്നുള്ള നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, ജില്ല, പുസ്തകം വേണം എന്ന് മെൻഷൻ ചെയ്തുകൊണ്ട് ഒരു വാട്സപ്പ് സന്ദേശം അയച്ചോളൂ. വ്യത്യസ്തമായ മറ്റൊരു വിഷയത്തിലൂടെ വീണ്ടും കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം വിട പറഞ്ഞു പിരിയുന്നു. സ്നേഹപൂർവ്വം അശോക് നാരായൺ. ബൈ.